കാളികാവ് പുല്ലങ്കോട് എസ്റ്റേറ്റ് മലിനീകരണത്തിനെതിരെ നാട്ടുകാർ സമരത്തിനൊരുങ്ങുന്നു. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി പ്രവർത്തിക്കുന്ന ഫാക്ടറി ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റണമെന്നാണ് ആവശ്യം. ഇതിന്റെ ഭാഗമായി മലിനീകരണത്തിന് ഇരയായിട്ടുള്ള നാട്ടുകാരുടെ യോഗം ചേർന്നു.
എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന മാലിന്യങ്ങൾ കാരണം പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ മലിനമാകുന്നതായി യോഗം വിലയിരുത്തി. തുടർ നടപടികളുടെ ഭാഗമായി അടുത്ത ശനിയാഴ്ച വൈകുന്നേരം പുല്ലങ്ങോട് വെച്ച് ബഹുജന റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കും. ജനവാസ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലവും ദുർഗന്ധവും പ്രദേശത്തെ കുടുംബങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ആയതിനാൽ ഈ ഫാക്ടറി ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചെറിയ പിഞ്ചു മക്കൾ ഭക്ഷണം കഴിക്കാതെ പോലും പല സമയങ്ങളിലും സ്കൂളിലേക്കും മറ്റു പോകേണ്ടി വന്നിട്ടുണ്ട്. അത്രയും ദുർഗന്ധം വമിച്ചിട്ടും മാത്രമല്ല, ഈ ഫാക്ടറിയിലെ വെള്ളം ഇവർ വലിയ പമ്പ് ചെയ്തിട്ട് ഞങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായ മുകളിലെ ചോലകൾക്ക് സമീപം വലിയ വലിയ കിടങ്ങൾ ഒഴിച്ച് അതിലേക്ക് പമ്പ് ചെയ്ത് ഓവർഫ്ലോ ചെയ്ത് ചോലകളിലൂടെയും മറ്റും പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഈ വെള്ളത്തിന്റെ സോഴ്സ് മുഖാന്തരം ഞങ്ങളെ കിണറുകളെ നന്നായിട്ട് ഈ വെള്ളം ബാധിക്കുന്നുണ്ട്. അത് ശരിക്കും വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളം കുറവാകുന്ന സമയത്ത് ശരിക്കും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഫാക്ടറി ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുകയല്ലാതെ ഇതിന് മറ്റൊരു പരിഹാരവും ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനില്ല. അതല്ലാതെ ഞങ്ങളിതിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയുമില്ല.
ഈ കമ്പനിയെ ഞങ്ങൾ ഇത്രയും കാലം നിലനിർത്തിക്കൊണ്ടുവന്ന് തന്നെ ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ ഒരു വ്യവസായ സ്ഥാപനം അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനം എന്ന നിലയ്ക്കാണ്. പക്ഷെ ആ തൊഴിൽ നൽകുന്നതോട് കൂടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈര ജീവിതം ഇല്ലാതാക്കുന്ന ഒരു നടപടിക്രമങ്ങളാണ് ധാർഷ്ട്യത്തോടു കൂടിയിട്ട് ഈ മാനേജ്മെന്റ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ നോക്കി നിൽക്കാൻ തയ്യാറല്ല. ഈ ഒരു നീതി നിഷേധത്തിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്തിട്ട് ഈ നാട്ടിലെ ജനങ്ങളും സർവോപരി ഇതിലെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പിന്നെ മാനസികമായ പിന്തുണയോടും കൂടിയിട്ട് ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്.
എസ്റ്റേറ്റ് മാനേജ്മെന്റിനോടോ തൊഴിലാളികളോടോ യാതൊരു വിരോധവും നാട്ടുകാർക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. മലിനീകരണത്തിന് ശാശ്വത പരിഹാരം കാണുന്നതുവരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സംരക്ഷണ സമിതി പ്രവർത്തകർ പറഞ്ഞു. News bureau, Kalikavu.